ഹായ് ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ വേടൻ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്റെ നാട് തിരുവനന്തപുരം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം കിളിമാനൂരാണ് കേട്ടോ വരുന്നത്. അപ്പൊ എനിക്ക് പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഡേറ്റ് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും അല്ലേ? അപ്പം മെയ് ഏഴാം തീയതി വരാനായിട്ടാണ് കേട്ടോ ഇരുന്നത്. പക്ഷെ നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ടായിരിക്കാം അന്ന് വരാനായിട്ട് കഴിഞ്ഞില്ല. അതായത് ഇന്ന് ഏഴാം തീയതി ഇന്നല്ലേ. അപ്പൊ നാളെയാണ് കേട്ടോ വരുന്നത്. എട്ടാം തീയതി എട്ടരയ്ക്കാണ് കേട്ടോ പ്രോഗ്രാം. അപ്പം കിളിമാനൂര് വെച്ചിട്ടാണ്, അവിടുത്തെ ഒരു വയലിൽ വെച്ചിട്ടാണ് കേട്ടോ പ്രോഗ്രാം. അപ്പം നമുക്ക് വേടനെ കാണാനായിട്ട് അങ്ങോട്ട് ചെന്നാൽ മതിയല്ലേ. അപ്പം ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് കാണണമെന്ന്. പക്ഷേ ഭയങ്കര തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലേ. വേടൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പതിനായിരത്തിലോളം ആൾക്കാരുണ്ടായിരിക്കും. അപ്പം എന്തായാലും ഒന്ന് പോയി നോക്കണം കേട്ടോ, കാണാൻ പറ്റിയാ കാണാം. അപ്പം നിങ്ങളും എന്തായാലും പോയി നോക്കുക കേട്ടോ. എന്തായാലും വേടൻ വരുന്നുണ്ട്. അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് പോയി കാണാം. എല്ലാവർക്കും ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് കേട്ടോ ഊനങ്കൽ പ്രദേശം നമുക്ക് മുന്നിൽ തന്നിരിക്കുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യാതെ പോയി കാണാം കേട്ടോ. കാരണം വേടനെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അപ്പൊ എനിക്ക് കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ എന്നെ പോലെ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കാണാനായിട്ടൊരു അവസരം ഉണ്ടായിരിക്കുകയാണ്. അപ്പം എല്ലാരും പോയി കാണാം കേട്ടോ. എനിക്കും പോണമെന്നുണ്ട്, പക്ഷെ തിരക്ക് കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴാണ് ഒരിത്. നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. വേടനല്ലേ വരുന്നത്, അപ്പൊ നമുക്കറിയായിരിക്കുമല്ലോ. അപ്പൊ നേരത്തെ എല്ലാരും പോയി സീറ്റൊക്കെ പിടിക്കുക കേട്ടോ. അപ്പൊ എന്താ പറയാ, നാളെയാണ് കേട്ടോ എട്ടാം തീയതി. നാളെ എട്ടരയ്ക്കാണ് കേട്ടോ കിളിമാനൂര് വെച്ചിട്ടാണ് വേടൻ വരുന്നത്. അപ്പം എല്ലാരും പോയി കാണാം കേട്ടോ. എനിക്ക് അത്രേ പറയാനായിട്ടുള്ളൂ. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.